ജനകീയനായ കമ്മ്യൂണിസ്റ്റ് എന്ന് എ കെ ജിയെയും v s achuthanandaനെയും വിശേഷിപ്പിക്കുമ്പോൾ ഏറ്റവും സൗഹൃദനായ കമ്മ്യൂണിസ്റ്റ് എന്ന വിശേഷണത്തിന് അർഹനായ ഏക നേതാവെന്ന് പറയുന്നത് ഇ കെ നായനാരാണല്ലേ? വിട പറഞ്ഞ് ഇരുപത്തിയൊന്ന് വർഷങ്ങൾ പിന്നിടുമ്പോഴും നായനാരെ പറ്റി ഓർക്കുമ്പോൾ മലയാളികളുടെ മനസ്സിൽ തെളിയുക നിഷ്കളങ്കമായ ആ നിറഞ്ഞ ചിരി തന്നെയായിരിക്കും അല്ലെ? രാഷ്ട്രീയത്തിന് ഉപരിയായ സ്നേഹത്തോടെ ആയിരുന്നു ഇ കെ നായനാരുടെ ആ ചിരി കേരളം ചേർത്ത് പിടിച്ചിരുന്നത്. രാഷ്ട്രീയ വിമർശനങ്ങളുടെ കാർട്ടൂണുകളിൽ പോലും നായനാരുടെ ട്രേഡ് മാർക്ക് എന്ന് പറയുന്നത് ആ ചിരി തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഡിസംബർ ഒൻപതിന് കണ്ണൂർ കല്യാശ്ശേരി മോറാഴയിൽ ഗോവിന്ദൻ നമ്പ്യാരുടെയും ഏറമ്പാല നാരായണി അമ്മയുടെയും മൂന്ന് മക്കളിൽ രണ്ടാമനായാണ് ഏറമ്പാല കൃഷ്ണൻ നായനാർ എന്ന e k nayanar ജനിച്ചത്. ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങളോട് ഏത് കടലാസാ, എവിടത്തെ പത്രക്കാരനാ എന്ന നായനാരുടെ വാർത്താ സമ്മേളനങ്ങളിലെ പതിവ് ചോദ്യം കേൾക്കാനായിട്ട് ഇഷ്ടപ്പെടാത്ത മാധ്യമ പ്രവർത്തകർ ഒരുപക്ഷെ അക്കാലത്തുണ്ടാകുമായിരുന്നില്ല. പിന്നീട് പല നേതാക്കളും മാധ്യമ പ്രവർത്തകരോട് ആ നിലയിൽ ഏത് കടലാസാണ് എന്ന് ചോദിക്കുന്ന ശൈലി അനുകരിച്ചിട്ടുണ്ടെങ്കിലും അത് നായനാരോളം ഹൃദ്യമായതും സൗഹൃദപരമായും ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർക്കോ കാഴ്ചക്കാർക്കോ തോന്നിയിട്ടുണ്ടാകില്ല. താനൊരു മാധ്യമ പ്രവർത്തകനായിരുന്നുവെന്ന് പറയുന്നതിൽ അഭിമാനിച്ചിരുന്ന നേതാവ് കൂടിയായിരുന്നു നായനാര്. സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്ന നായനാർ സൈദ്ധാന്തിക ശേഷിയുടെയോ സൈദ്ധാന്തിക പിടിവാശികളുടെയോ പേരിലായിരുന്നില്ല, മറിച്ച് സമവായനത്തിന്റെ പേരിലായിരുന്നു പാർട്ടിക്കുള്ളിൽ സ്വീകാര്യനായിരുന്നത്. എം വി രാഘവന് സി പി ഐ എമ്മിൽ നിന്നും പുറത്തേക്ക് വഴിതെളിച്ച ബദൽ രേഖയെ പിന്തുണച്ച നായനാര് പക്ഷേ പാർട്ടി അത് തള്ളിയപ്പോൾ പാർട്ടിക്കൊപ്പം നിന്നത് ചരിത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ബദൽ രേഖയുടെ പേരിൽ എം വി രാഘവൻ പാർട്ടിക്ക് പുറത്തേക്ക് പോയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി നായനാരെ പാർട്ടി നിയോഗിച്ചിരുന്നു. പാർട്ടിയുടെ ശരിതെറ്റുകൾ തന്നെയാണ് സ്വന്തം ശരിതെറ്റുകൾ എന്ന് അംഗീകരിച്ച നായനാരുടെ ഈ നിലപാട് തന്നെയാണ് കർക്കശ ബുദ്ധിയില്ലാത്ത നേതാവ് എന്ന നിലയിൽ നായനാരെ പാർട്ടിക്കുള്ളിലേക്കും പുറത്തേക്കും ഏവർക്കും പ്രിയങ്കരനാക്കിയത്. കേരളം കണ്ട ഏറ്റവും മികച്ച ഇടത് സ്വഭാവം ഉയർത്തിപ്പിടിച്ച മന്ത്രിസഭയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ നേതൃത്വം നൽകിയ നായനാര് മൂന്ന് തവണയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ പാർട്ടി കെട്ടിപ്പടുത്തുന്നതിൽ നായനാർ വഹിച്ച നേതൃത്വപരമായ മികവും ഏറെ ശ്രദ്ധേയമായിരുന്നു. ബാലസംഘത്തിലൂടെ ആയിരുന്നു നായനാര് പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥി ആയിരിക്കെ സ്വാതന്ത്ര്യ സമര കാലയളവില് കോൺഗ്രസുകാരനായി രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച നായനാർ കോൺഗ്രസിലെ സോഷ്യലിസ്റ്റ് ചേരിയുടെ ഭാഗമായിരുന്നു. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം പ്രവർത്തനം ആരംഭിച്ച നായനാരെ കയ്യൂര് മോറാഴ സമരങ്ങളിലെ പങ്കാളിത്തം ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരി എന്ന നിലയിലേക്ക് മാറ്റി. കയ്യൂർ സമരത്തിലെ മൂന്നാം പ്രതിയായിരുന്ന നായനാര് ഒളിവിലായിരുന്നതിനാല് തൂക്കുകയറിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. മറ്റു പ്രതികളെയെല്ലാം പിന്നീട് തൂക്കിക്കൊന്നിരുന്നു.
മലബാറിലെ കർഷകരെയും മില്ല് തൊഴിലാളികളെയും സംഘടിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിലും നായനാർ നേതൃത്വപരമായി ഇടപെട്ടിരുന്നു. തിരുവനന്തപുരത്ത് ഒളിവ് ജീവിതം നയിക്കുമ്പോൾ കേരള കൗമുദിയില് പത്രപ്രവർത്തകനായിരുന്ന കഥ പലപ്പോഴും നായനാർ ആവേശത്തോടെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. സരസവും ഫലിതപ്രധാനവുമായ നായനാരുടെ പ്രസംഗ ശൈലി ഏറെ ശ്രദ്ധേയമായിരുന്നു. കുറുക്കിക്കൊള്ളുന്ന പരിഹാസവും ആക്ഷേപഹാസ്യത്തിന്റെ കൂരമ്പുകളും ഫലിതത്തിന്റെ മേമ്പൊടിയുമെല്ലാം ഇടകലർത്തി നായനാർ പ്രസംഗിക്കുമ്പോൾ എത്ര രൂക്ഷമായ വിമർശനവും രാഷ്ട്രീയ എതിരാളികളെ വേദനിപ്പിച്ചിരുന്നില്ല. B J P Kerala mission എന്ന സ്വപ്നം കാണാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ നായനാർ നടത്തിയ ഒരു വിമർശനം പലരും പലപ്പോഴായിട്ട് സൂചിപ്പിച്ചു പോയിട്ടുണ്ട്. താമര വിടരും, വൈകിട്ട് വാടും, അത് പിന്നെ അഴുകി വീഴും എന്ന് നായനാരുടെ ആക്ഷേപഹാസ്യത്തിന് കേരളത്തിലെ ഇന്നും നല്ല മൂർച്ചയുണ്ട്. പലപ്പോഴും നിഷ്കളങ്കമായ നായനാരുടെ ചില രീതികൾ വലിയ വിവാദങ്ങൾ വരുത്തി വെച്ചിട്ടില്ലെന്ന് പറയാതിരിക്കാനും വയ്യ. കല്യാശ്ശേരിയിലെ സ്വന്തം ബൂത്തില് വോട്ട് ചെയ്തതിന് ശേഷം ബാലറ്റ് പേപ്പർ ഉയർത്തി കാണിച്ചതിന്റെ പേരില് നായനാര് പുലിവാല് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഫലിത സ്വഭാവത്തോടെ നായനാര് അന്ന് പറഞ്ഞിരുന്ന പലതും പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ കാര്യത്തില് ജാഗ്രത കാണിക്കുന്ന ഇന്നത്തെ തലമുറയ്ക്ക് അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അന്നത് ആളിക്കത്തുന്ന രാഷ്ട്രീയ വിവാദങ്ങളായി മാറാതിരുന്നത് പറയുന്നത് നായനാരാണ് എന്നതിലായിരുന്നു. സൂര്യനെല്ലി കൂട്ടബലാത്സംഗ കേസിന്റെ പശ്ചാത്തലത്തില് അമേരിക്കയിലെ ചായ കുടിക്കുന്നത് പോലെയാണ് ബലാത്സംഗങ്ങൾ എന്ന നായനാരുടെ പരാമർശം ഏറെ വിവാദമായിരുന്നു. ഒരുപക്ഷെ നായനാര് ആയിരുന്നതിനാൽ മാത്രമാണ് ആ ഒരു പ്രസ്താവന ആ നിലയിൽ ആളിക്കത്തി കാട്ടുതീ ആകാതിരുന്നത്. എന്തു തന്നെയാണെങ്കിലും ജനങ്ങളെ കയ്യിലെടുക്കുന്ന ലളിതമായ പ്രസംഗ ശൈലി നായനാർ എന്ന ക്രൗഡ് പുള്ളറുടെ പ്രധാന മൂലധനമായിരുന്നു. മലയാളി മറക്കാത്ത നിരവധി ചിത്രങ്ങളുടെ ഒളിമങ്ങാത്ത ഓർമ്മ കൂടിയായിരുന്നു e k nayanar. രാഷ്ട്രീയ എതിരാളിയായിരുന്ന കരുണാകരനോടൊപ്പവും പോപ്പ് ജോൺ പോൾ രണ്ടാമനോടൊപ്പമുള്ള നായനാരുടെ ചിത്രങ്ങൾക്ക് ഇപ്പോഴും സമകാലിക രാഷ്ട്രീയ കേരളത്തിൽ കേവലം ചരിത്രപരമായ മൂല്യം മാത്രമല്ല ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് മുഖ്യമന്ത്രിയായിരിക്കെയായിരുന്നു നായനാര് പോപ്പ് ജോൺ പോൾ രണ്ടാമനെ സന്ദർശിച്ചിരുന്നത്. ഭഗവത്ഗീതയായിരുന്നു മാർപ്പാപ്പയ്ക്ക് നായനാര് സമ്മാനിച്ചിരുന്നത്. മാർപ്പാപ്പ സമ്മാനിച്ച ജപമാല നായനാരെ സംബന്ധിച്ച് മരിക്കുന്നത് വരെ തന്റെ സ്വകാര്യ ശേഖരത്തിലെ അപൂർവ നിധി തന്നെയായിരുന്നു. സി പി ഐ എം രൂപീകരിക്കുന്നതിന് മുന്നോടിയായിട്ട് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിലിൽ നിന്നും ഇറങ്ങിപ്പോന്ന നേതാവായിരുന്നു നായനാര്. പിന്നീട് v s achuthanandan സെക്രട്ടറി ആയിരിക്കെ ബദൽരേഖ കാലത്ത് വി എസ് വിരുദ്ധപക്ഷത്തായിരുന്നു നായനാര്. ഇ എം എസിന്റെ പിന്തുണയോടെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന വി എസ് അച്യുതാനന്ദനെ പരാജയപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് നായനാര് സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിയത് സി പി ഐ എമ്മിലെ വിഭാഗീയതയിൽ നിർണായക പങ്കുള്ള സംഭവ ചരിത്രം അടയാളപ്പെടുത്തുന്നുമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും എൺപത്തി ഏഴിലും പിന്നീട് തൊണ്ണൂറ്റി ആറിലും പാർട്ടിയിൽ ഉരുത്തിരിഞ്ഞ സവിശേഷമായ സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു നായനാര് മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. എന്നാൽ നായനാരുടെ ജനകീയത പിന്നീട് ഈ സംഭവങ്ങളെയെല്ലാം പാർട്ടിക്കുള്ളിലെ ഉൾപാർട്ടി ചർച്ചകളിൽ മാത്രം ഒതുക്കി നിർത്തി. അത്രയേറെ ജനകീയനായ മുഖ്യമന്ത്രി എന്ന നിലയിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രിയങ്കരനായി നിറഞ്ഞു നിൽക്കാൻ നായനാർക്ക് സാധിച്ചിരുന്നു. ഏഴാം പാർട്ടി കോൺഗ്രസിലാണ് നായനാർ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാകുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയായി. വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് സംസ്ഥാന സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ തൊണ്ണൂറ്റി രണ്ടിലാണ് നായനാർ പാർട്ടിയുടെ പരമോന്നത പദവിയായ പി ബിയിൽ എത്തുന്നത്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ വിജയിച്ചതോടെയാണ് നായനാരുടെ പാർലമെന്ററി രംഗത്തിലേക്കുള്ള കടന്നുവരവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഉപതെരഞ്ഞെടുപ്പില് ഇരിക്കൂർ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചാണ് ആദ്യമായി നിയമസഭയിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് മലമ്പുഴ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മലമ്പുഴയിൽ വീണ്ടും വിജയം ആവർത്തിച്ചു. ഇതേ വർഷം തന്നെ പ്രതിപക്ഷ നേതാവുമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലും തൊണ്ണൂറ്റി ഒന്നിലും തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ നിന്നായിരുന്നു നിയമസഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചത്. തൊണ്ണൂറ്റിയാറില് മുഖ്യമന്ത്രി സ്ഥാനത്തായിരുന്ന v s achuthanandan മാരാരിക്കുളത്ത് പരാജയപ്പെട്ടതിനെ തുടർന്ന് മത്സര രംഗത്തില്ലാതിരുന്ന നായനാരെ സി പി ഐ എം മുഖ്യമന്ത്രിയായി നിയോഗിച്ചു. തലശ്ശേരിയിൽ നിന്ന് ഉപതിരഞ്ഞെടുപ്പ് നേരിട്ടായിരുന്നു നായനാർ പിന്നീട് മുഖ്യമന്ത്രിയായത്. ഏത് പ്രതിസന്ധിയും മുറിച്ച് കടന്ന് മുന്നോട്ട് കുതിക്കാൻ കരുത്ത് പകരുന്നതാണ് നായനാരുടെ ഓർമ്മകൾ. ജനങ്ങൾ സ്നേഹിച്ച, ജനങ്ങളെ സ്നേഹിച്ച കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരി നായനാരുടെ ഓർമ്മകൾക്ക് മുൻപിൽ സ്മരണാഞ്ജലികൾ.